യോഹന്നാൻ 6:41 മുതലുള്ള വാക്യങ്ങൾ. ആൽബി അവിടെ പിടിച്ചിരുന്നു, അവിടെ ഇരുന്ന് ലവ് അടിച്ചോളൂ. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം ഞാനാണ് എന്ന് അവൻ പറഞ്ഞതിനാൽ യഹൂദർ അവനെതിരെ പിറുപിറുത്തു. അവർ പറഞ്ഞു, ഇവൻ ജോസഫിന്റെ മകനായ യേശുവല്ലേ? ഇവന്റെ പിതാവിനെയും മാതാവിനെയും നമുക്കറിഞ്ഞുകൂടെ? പിന്നെ എങ്ങനെയാണ് ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിരിക്കുന്നു എന്നിവൻ പറയുന്നത്? യേശു അവരോട് പറഞ്ഞു. യേശു ആൽബിയോട് പറയുകയാണ്. യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ പരസ്പരം പിറുപിറുക്കേണ്ടതില്ല. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല. അന്ത്യദിനത്തിൽ ഞാൻ അവനെ ഉയർപ്പിക്കും. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും എന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്തവരെല്ലാം എൻ്റെ അടുക്കൽ വരുന്നു. ആൽബിയോടെ പിടിച്ചിരുന്നു. ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടുണ്ട് എന്നല്ല ഇതിനർത്ഥം. ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ആൽബി, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. യേശു പറയുകയാണ് ഇവിടെ, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ ജീവന്റെ അപ്പമാണ്. ഞാന് ജീവന്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ, പാസ്റ്റർ പറഞ്ഞ സാധനം ഇവിടെ വരുന്നു, നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചുവെങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിനു വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം, യേശു പറയാണ്, ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എന്റെ ശരീരമാണ്. ഇതിനെപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. തന്റെ ശരീരം നമുക്ക് ഭക്ഷ്യമായി തീരാൻ ഇവൻ എങ്ങനെ കഴിയും എന്നവർ ചോദിച്ചു. യേശു പറഞ്ഞു, വീണ്ടും പറയാണ്, യേശു വീണ്ടും പറയുന്നു, ആൽബി, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. പിന്നെ മേക്ക് നോ മിസ്റ്റേക്ക് ബ്രോ. ഇവിടെ യേശു വീണ്ടും ഉറപ്പിച്ചു പറയാണ്, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു ആൽബി, അങ്ങനെ ആക്കിക്കോ, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടായിരിക്കുകയില്ല.
നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടായിരിക്കില്ല. ആൽബി, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എന്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്. ഇനി കൂടെ എങ്ങനെയാ പറയുന്നേ? എന്തെന്നാൽ എന്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എന്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം. ദാണ്ടെ ആൽബി ഇപ്പൊ പറഞ്ഞ ആ കോട്ട് വരുവാണ്. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. യേശു നമ്മളെ എങ്ങനെയാണ് സ്വന്തമാക്കിയത്? അവന്റെ ശരീര രക്തങ്ങൾ ഭക്ഷിക്കുന്നത് വഴി. എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ആൽബി, ആൽബി, നിങ്ങൾ മൈക്ക് വേണ്ട, അവിടെ നിൽക്ക്.
ആ, മറുപടി പറയട്ടെ, സമയം കഴിഞ്ഞു.
എന്താ മറുപടി പറയാൻ തിരക്ക്? അവിടെ മിണ്ടായിരിക്കെ, കേക്ക്. ചുമ്മാ പൊട്ടത്തരം വിളിച്ചു പറയുന്നു ഇവിടെ.
എന്താ ആടം 5 മിനിറ്റ് ആയല്ലോ.
അതായത് കേക്ക് പറയട്ടെ, വെയിറ്റ് ചെയ്യ്.
ലഞ്ച് ബ്രേക്ക് ആടമേ.
അത് ലഞ്ച് ആണേലും ഫുഡ് ബ്രേക്ക് ആണ്. ഇത് എന്താണെന്നറിയാം ആൽബി, ഇത് സുവിശേഷം ഇത് കേൾക്കുമ്പോ ചെവി പൊളി.
ഇല്ലില്ല, എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് വാക്യം കേൾക്കുന്ന ഇഷ്ടമാണ്.
ഇഷ്ടമല്ല, ഇഷ്ടപ്പെടുന്നതല്ല.
എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഇത് നിങ്ങളുടെ മസ്തിഷ്കത്തെ വെയിറ്റ് വെയിറ്റ് ചെയ്യ്, ഞങ്ങൾ പഠിപ്പിക്കും നിങ്ങളെ.
എന്റെ കത്തോലിക്കയിലുള്ള സഹോദരന്മാരൊക്കെ ബൈബിൾ തുറന്നിങ്ങനെ വായിക്കുന്ന എനിക്ക് അഭിമാനമുണ്ട്. നിങ്ങൾ സ്ഥിരമായിട്ട് വായിക്കണേ ഇത്. ഞാൻ അതുകൊണ്ടല്ലേ ഒന്ന് വാക്യം വായിക്കാൻ നിങ്ങൾക്ക് അവസരം തരുന്നത്.
വെയിറ്റ് വെയിറ്റ് ചെയ്യ്. വാക്യം ഇങ്ങനെ എടുത്തിട്ട് കാര്യമില്ല.
ആ, എത്ര നേരം എടുക്കും?
ഇത് എവിടെ നിന്ന് വന്നു?
എത്ര നേരം എടുക്കും പറ എനിക്ക്.
ഇത് വായിച്ച് പറയട്ടെ, ഇത് പറയട്ടെ.
എത്ര നേരം എടുക്കും?
വെയിറ്റ് ചെയ്യ, അവിടെ നിക്ക്.
ഒരു മിനിറ്റ്, 2 മിനിറ്റ്.
ഇത് പറഞ്ഞ സമയം മതിയല്ലോ എനിക്ക് പറയാൻ.
ആ ശരി,
ബ്യൂട്ടി. അതായത് ആൽബി കൊണ്ടുവന്ന വാക്യത്തിൽ പറഞ്ഞു യേശുക്രിസ്തു എന്നെ, അത് യേശുക്രിസ്തു എന്നെ സ്വന്തമാക്കണം എന്ന് പറഞ്ഞു. യേശുക്രിസ്തു നമ്മളെ സ്വന്തമാക്കണം. ആ വാക്യം യോഹന്നാനിലൂടെ വളരെ ക്ലിയർ ആക്കി എഴുതി വെച്ചു, എങ്ങനെയാണ് സ്വന്തമാക്കുക. പിന്നെ പാസ്റ്ററോട് പറഞ്ഞ്, നിങ്ങൾ ആദ്യം എടുത്ത വചനം വേറെയായിരുന്നു, കോട്ട് ചെയ്തത് വേറെയായിരുന്നു. നിങ്ങൾ ഉദ്ദേശിച്ചത് ശക്തി പ്രാപിക്കുക. അത് പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിലാണ് ശിവ് പാസ്റ്റർ കൂടെ പറഞ്ഞു. അതിനുള്ള മന്ന, പഴയ നിയമത്തിലെ മന്ന കഴിച്ചു, അവർ മരിച്ചു എന്ന് യേശു പറഞ്ഞു. എന്നാൽ ഞാനോ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവന്റെ അപ്പമാവുന്നു. ഇനി ആൽബിയുടെ സുവിശേഷം പറഞ്ഞു.
Okay, thank you, thank you. എനിക്ക് ആഡത്തിനോട് ആദ്യമായിട്ട് പറയാനുള്ളത്, ആഡം ഈ ചെയ്യുന്ന നല്ല കാര്യമാണ്. എനിക്ക് കത്തോലിക്കലുള്ള നിങ്ങൾ നമ്മുടെ സഹോദരന്മാര് ബൈബിൾ തുറന്ന് വായിക്കുന്നത്.
Come to the point bro. വെറുതെ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട.
ആ ഞാൻ പറയട്ടെ പറയട്ടെ, കമാ.
നിങ്ങളെ സുവിശേഷം ഞങ്ങൾ പഠിപ്പിക്കും. നിങ്ങൾ ഇവിടെ കിടന്ന് ഇളകണ്ട. ഇനി ഇവിടെ ഒരു പെന്തക്കോസ്തുകാരനും ബ്രദറിനും ഇവിടെ സുവിശേഷം പറയണ്ട.
ഞാൻ ഇളകത്തൊന്നുമില്ല. ഓ,
നിന്നെയൊക്കെ സുവിശേഷം ഞങ്ങൾ പഠിപ്പിച്ചിരിക്കും.
അതൊക്കെ അതൊക്കെ പഠിപ്പിച്ചോ, അതൊക്കെ പഠിപ്പിച്ചോ.
മനസ്സിലായല്ലോ? കൂടുതൽ പാർട്ടണൈസ് ചെയ്യണ്ട, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നുമില്ല. നമ്മള്
നിങ്ങളെ ഞങ്ങൾ ഇനി നിങ്ങൾ ഇവിടെ ക്രിസ്ത്യാനി പോലും അല്ല. ഇവിടെ ഈ വചനം വെച്ച് നിങ്ങൾ ക്രിസ്ത്യാനിയാണോ?
ഓ, അത് കുഴപ്പമൊന്നുമില്ല.
ഓ അല്ലെന്നേ.
ഞാൻ എന്നിലും നീ അവനിലും ജീവിക്കുന്നു എന്ന് പറയുന്ന വചനം വെച്ച് നിങ്ങൾ ക്രിസ്ത്യാനി പോലും അല്ല.
അതെ അതെ അതെ. ആ, അതൊന്നും അല്ല, അതൊക്കെ ആഡത്തിന് പറയുന്നേ, അത് കുഴപ്പമൊന്നുമില്ല.
അല്ല, നിങ്ങൾ വേറെന്തോ മതമാണ്, അതിന്റെ ആവശ്യമില്ല.
ആഡത്തിന് അഭിപ്രായം പറയാം. ഞങ്ങൾ നിങ്ങളെ റോമൻ മതം എന്നാ വിളിക്കുന്നത്.
നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന സകല ജനങ്ങളും കേൾക്കട്ടെ, സകല ഇതര മതസ്ഥരും കേൾക്കട്ടെ, പെന്തക്കോസുകാർ ക്രിസ്ത്യാനികളല്ല.
ആ ആ ശരി, ഞാൻ ഉത്തരം പറയട്ടെ. ആഡം വെയിറ്റ് ചെയ്യ്, ആഡം വെയിറ്റ് ചെയ്യ് ബ്രദർ.
അവർ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല, അവർ അവനിൽ വിശ്വസിക്കുന്നില്ല, അവൻ ഇവരിലും ഇല്ല.
ആ ശരി ശരി. ആ ഓക്കെ. ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ, മറുപടി വരാൻ പോവാ.
മനസ്സിലായല്ലോ?
ഓക്കെ, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
മറുപടിയല്ല, ഇവിടെ ക്രിസ്ത്യാനിയല്ല നിങ്ങൾ.
ആ ശരി.
നിങ്ങൾ എന്ത് മറുപടിയല്ലേ പറഞ്ഞു പറ.
ആ ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. എന്താണ് സുവിശേഷം? ദാവീദിന്റെ സന്തതിയായിട്ട് മരിച്ചു ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാവുന്നു ഞങ്ങളുടെ സുവിശേഷം. രണ്ടാമത് ഞാൻ പറഞ്ഞത് റോമാലേഖനം ഒന്നാം അധ്യായം അതിന്റെ 16-ാം വാക്യം. Thank you pastor for correcting, for the correction. അപ്പം
Move on, move on, പെട്ടെന്ന് പറ, മൂവ് ഓൺ,
എന്തോ ആഡം ഇവിടെ 10 മിനിറ്റ് എടുക്കും, ഞാനിവിടെ ഒരു മിനിറ്റ് എടുത്തോട്ടെ.
പറ പറ.
അപ്പം അതിനകത്ത് പറയുന്നത് സുവിശേഷത്തെ കുറിച്ച്, വെയിറ്റ് വെയിറ്റ്, സുവിശേഷത്തെ കുറിച്ച് എനിക്ക് ലജ്ജയില്ല. അടുത്തത് ശരി, ശ്രദ്ധിക്കുക. വിശ്വസിക്കുന്ന ഏവനും ആദ്യ യഹൂദനും പിന്നെ ഏവനും അത് രക്ഷയ്ക്കായിട്ട് ദൈവശക്തി ആവുന്നുള്ളൂ. ഒന്നുകൂടെ പറയാം, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്ന ഏവനും. അപ്പൊ കാരണം നമുക്കറിയാം എന്താണ്.
എന്താണ് രക്ഷ? രക്ഷ
പറയട്ടെ, വെയിറ്റ് വെയിറ്റ്, പറയട്ടെ, ഞാൻ പറയട്ടെ. ഞാൻ ആഡം സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ.
അതെ, ആ കുർബാനയിൽ വിശ്വസിക്കുന്ന ഏവനും തന്നെ
വെയിറ്റ് ചെയ്യ്. ആ
അല്ല, രക്ഷ
ഉദ്ദേശിച്ചേക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
പോട്ടെ.
എങ്ങനെയാന്നുള്ള ഇപ്പൊ ഞാൻ കാണിക്കാം.
ഇനി അടുത്ത്, ഇനി എന്താണ് ഞാൻ ഇനി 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 അടുത്ത വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ വായിച്ച് കഴിഞ്ഞിട്ട്, ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ സംസാരിച്ചു. താൻ ഇനി യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്, തന്റെ ഏകജാതനായിരിക്കുന്ന പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
Perfect,
തന്റെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ പറയട്ടെ. തന്റെ ഏകജാതനായിരിക്കുന്ന പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം സ്നേഹിച്ചു.
perfect,
ദൈവം തന്റെ പുത്രനെ 17-ാമത്തെ വാക്യം വായിക്കുന്ന, ദൈവം തന്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ.
double perfect,
18-ാമത്തെ വാക്യം പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. അവനിൽ വിശ്വസിക്കുന്നവന് എന്തില്ല? ന്യായവിധിയില്ല. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് എന്തില്ലെന്നാ?
perfect, perfect,
ന്യായവിധിയില്ല. വിശ്വസിക്കാത്തവന്, വെരി ഗുഡ്, വിശ്വസിക്കാത്തവന് ദൈവത്തിന്റെ ഏകജാതനായിരിക്കുന്ന പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായകയാൽ ന്യായവിധി വന്നു.
ഇത് ശരിയല്ല കേട്ടോ മാഡം.
അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് ന്യായവിധി വരുന്നത്?
perfect.
കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സുവിശേഷം പറയാൻ പോകുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് മറ്റുള്ളവരോട് പറയും.
Okay, കർത്താവായ യേശുക്രിസ്തു താൻ ആരാണെന്നാണ് പരിചയപ്പെടുത്തിയത്?
Thank you.
കർത്താവായ യേശുക്രിസ്തു താൻ ആരാണെന്നാണ് പരിചയപ്പെടുത്തിയത്?
അല്ല, ആദമേ വേണ്ട, ആൽബി പിന്നെയും കുരുങ്ങി. കുരുങ്ങി എന്ന് പറഞ്ഞാൽ പോരാ, ഇപ്രാവശ്യം ശരിക്കും കുരുങ്ങി. തന്റെ ഏകജാതനായ പുത്രനെ എന്ത് ചെയ്തു? നൽകുവാൻ തക്കവണ്ണം. അപ്പൊ എന്താണ് ഈ നൽകുന്നത്? ലോകത്തിന്റെ ജീവന് വേണ്ടി താൻ നൽകുന്ന തന്റെ ശരീരവും രക്തവുമാണ്. അതാണ് നൽകുന്നത്. നൽകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ വാ, എന്താണ് നൽകുന്നത്? നിങ്ങൾ എന്താ നൽകുന്നത്? നിങ്ങൾ കാലി ട്രാക്ട് അല്ലേ സുഹൃത്തെ കൊടുക്കുന്നത്?
Okay, ഞാൻ പറയാം, അതിന് മറുപടി പറയാം,
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്
നിങ്ങൾ എന്താണ്
മറുപടി പറയട്ടെ.
വെയിറ്റ് ആൽബി വെയിറ്റ്.
നൽകുന്നത്?
ആ, യേശുക്രിസ്തു ആരാണെന്ന് ആ ആ പാസ്റ്റർ കഴിഞ്ഞോ?
നൽകുക, അത് പറ. അതാ കഴിഞ്ഞ അത് നൽകുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ മതി, അല്ലാതെ ചുമ്മാ കാലി സാധനം കൊടുത്തിട്ട് കാര്യം.
ആ പാസ്റ്റർ, അതെ അതെ, പാസ്റ്റർ ഇവിടെ പറഞ്ഞു നൽകുക എന്ന വാക്ക് പാസ്റ്റർ ഊന്നി പറഞ്ഞു.
ഓക്കെ ശരി.
ഇനി ആൽബി ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, നിക്ക് നിക്ക്, അതല്ല, അവിടെ വെയിറ്റ് ചെയ്യേ, നിക്ക് നിക്ക് കേക്ക്, വെയിറ്റ് ചെയ്യൂ ആൽബി, പറയട്ടെ, ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് അല്ലേ.
ഞാൻ പറയാം. അപ്പൊ ശ്രദ്ധിക്കുക. അപ്പൊ സുവിശേഷം എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധ, അത് നിങ്ങൾ നമ്മൾ എഗ്രി ചെയ്യുന്നല്ലോ.
അതായത് ആൽബി ഇവിടെ 140 ആള് കേക്കെ ആൽബി പറയുകയാണ് യേശു ക്രിസ്തുവിന് ഇപ്പൊ ഇവിടെ നൽകുക എന്നുള്ള കാര്യം പാസ്റ്റർ എടുത്തു പറഞ്ഞു. പിന്നെ പറഞ്ഞു യേശു ക്രിസ്തു എന്താണ്, യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുക എന്നാണ് എന്ന് പറഞ്ഞു. ഓക്കെ, ഇനി യേശു ക്രിസ്തു അവനെ പറ്റി എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. യേശു ക്രിസ്തു പറയുകയാണ് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 41-ാം വാക്യം. എന്റെ ചെവിയുള്ള പെന്തക്കോസുകാരെ ചെവി തുറക്കട്ടെ, ബുദ്ധി പ്രകാശിക്കട്ടെ, ഇതാ വരുന്നു. യേശു ക്രിസ്തു സ്വയം പരിചയപ്പെടുത്തുന്നു, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പം, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പം ഞാനാണ്. പിന്നെ യേശുക്രിസ്തു പറയുകയാണ്, സഹോദരന്മാരെ, ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല. യോഹന്നാൻ 6:50, 51. സ്വർഗത്തിൽ യേശു സ്വയം യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുക എന്നൊന്ന് പറഞ്ഞു, വിശ്വസിക്കുക എന്ന് പറഞ്ഞു. വിശ്വസിച്ച് കഴിഞ്ഞപ്പോ യേശു ക്രിസ്തു ഏതാ പറയുന്നത് നോക്ക്. 51 പറയുകയാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ അവൻ എന്നേക്ക് ജീവിക്കും, രക്ഷിക്കപ്പെട്ടു. ലോകത്തിൽ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എന്റെ ശരീരമാണ്. സുഹൃത്തുക്കളെ, ആൽബി കൊണ്ടുവന്ന വചനത്തിൽ കുരുങ്ങി ആൽബി വീണു. ആൽബിയുടെ മനസ്സ് തുറക്കട്ടെ, ഹൃദയം തുറക്കട്ടെ, ബുദ്ധി പ്രകാശിക്കട്ടെ. ആൽബി പറഞ്ഞു.
ഇവിടെ ഇപ്പൊ ആടമേ, ഇത് ഇപ്പൊ ഇവന്മാരെല്ലാം ചെന്നിട്ട് ഇന്ന് പെന്തക്കോസുകാരുടെ പാസ്റ്റർമാർക്കിട്ട് ചെവിട്ടത്ത് അടിക്കുന്ന അവസ്ഥയായല്ലോ.
അല്ല, അത് കുഴപ്പമില്ല,
നിങ്ങൾ എന്തിനാ ഇത്ര നാളും ഈ വചനങ്ങളൊക്കെ ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാര്
ഓ ഇല്ലില്ല, അതൊന്നുമില്ല, അത് കുഴപ്പമില്ല. ഞാൻ പറയട്ടെ. ഏയ് ഇല്ല, അങ്ങനൊന്നുമില്ല. ഇതേ
അല്ല, ഈ
പെന്തക്കോസ് മാത്രമല്ല, ആൽബിയെ പോലെയുള്ള, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആൽബി ആൽബി
അതൊന്നും ഞങ്ങളൊന്നും പോയി പറയത്തില്ല. എന്നെ ചിറ്റിനപ്പള്ളി,
വചനങ്ങളൊക്കെ ഞങ്ങളിൽ നിന്ന്
ആൽബി, ഒരു മിനിറ്റ്,
നമുക്ക് ബൈബിൾ അറിയാവുന്നവരല്ലേ,
മറച്ചു
ചിറ്റിനപ്പള്ളി ചിറ്റിനപ്പള്ളി ചിറ്റിനപ്പള്ളി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആൽബി ഒരു മിനിറ്റ്, ആൽബി ഒരു മിനിറ്റ്, മറ്റേ ഇടപെടരുതേ.
നമുക്ക് ബൈബിൾ അറിയാം.
ഇതിപ്പോ പെന്തക്കോസുകാരെ മാത്രം പറയണ്ട കേട്ടോ, ബ്രദറൻകാരോട് കാൽവിനിസ്റ്റുകളോട് ചേർത്ത് പറഞ്ഞു. ഓക്കെ, ആൽബിയുടെ പോയിന്റ് വെച്ചു.
സകലമാന എണ്ണത്തിലുള്ള വെടിയാ
അത് കുഴപ്പമൊന്നുമില്ല. നമ്മ നല്ല നല്ല നമ്മൾ ഇങ്ങനെയുള്ള ഡിസ്കഷൻസ് വരണം.
വെടിയിട്ട് മോനെ, നിങ്ങൾ ഇനി ഇവിടെ സുവിശേഷം പറയണ്ട ആൽബി, നിങ്ങൾ ഇനി ഇവിടെ പറയണ്ട, നിങ്ങൾ പറഞ്ഞത്ര മതി.
കാരണം എന്താ പറയുക, ബൈബിൾ തുറക്കണം. ഇവിടെ ബൈബിൾ തുറക്കണം. ഇവിടെ കത്തോലിക്കര് ബൈബിൾ തുറക്കണം, CCC അടക്കണം.
നീ ബൈബിൾ നിന്റെ ഒന്നും അല്ല,
ഞങ്ങൾ അതല്ലേ പറഞ്ഞ.
കത്തോലിക്കര് ബൈബിള്
ബൈബിള് നിങ്ങളുടെ അല്ല, നിങ്ങളെ പറയാൻ നിങ്ങൾ പറയണ്ട.
തുറന്നപ്പോഴത്തേക്ക്, ഇത് കേക്ക്, കത്തോലിക്കര് ബൈബിള് തുറന്നപ്പോഴത്തേക്ക്
കത്തോലിക്കര സാധനം എടുത്ത് നിങ്ങൾ പറയണ്ട, നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല ഞങ്ങള്,
ഓ
പെട്ടിക്കടകള് കാലും വാരി ഓടാൻ തുടങ്ങി.
മനസ്സിലായോ?
അപ്പൊ
അതൊക്കെ ഉണ്ടോ, അതൊക്കെ നമുക്ക്
ഈ ബൈബിൾ എടുക്കാൻ
ആൽബിയുടെ പോയിന്റ് വെക്ക്.
പറയാം.
ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടില്ല.
അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയാന്നേ ഉള്ളൂ.
സുഹൃത്തെ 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 സുഹൃത്ത് ആൽബി, മറ്റ് കഥകളൊക്കെ നമുക്ക് പഴംപുരാണ്.
വെച്ചിട്ട് പോടാ. അത് ഞാൻ ആവേശം കയറി അതൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ബൈബിൾ അവിടെ വെച്ചിട്ട് പൊക്കോ.
നിങ്ങൾക്ക് റെസ്റ്റ് എന്തോ ബ്രേക്ക് ടൈം അല്ലേ?
വേഗം പറ,
ബ്രേക്ക് ടൈം അല്ലേ? ആ ബ്രേക്ക് ടൈം വെറുതെ സമയം കളയാനായിട്ടില്ല.
വേഗം പറഞ്ഞോ, വേഗം പറഞ്ഞു.
ആൽബി അടുത്ത പോയിന്റ് വെച്ചു, അടുത്ത പോയിന്റ് വെച്ചു.
ആ ഓക്കെ ഓക്കെ. അല്ല, ഞാൻ പറഞ്ഞത് എന്താ അറിയാമോ, നമ്മൾ ഇങ്ങനെ ബൈബിള് തുറപ്പിക്കണം നിങ്ങളെ കൊണ്ട്.
സഹോദര, ബൈബിൾ എടുക്ക്
നിങ്ങളെ കൊണ്ട് ബൈബിള്
സുഹൃത്തെ സുഹൃത്തെ സുഹൃത്തെ, അവിടെ
സഹോദര.
തുറപ്പിക്കുക എന്നുള്ളത് നമ്മുടെ
നിങ്ങൾ
വെക്ക്, അവിടെ വെക്ക്.
ലക്ഷ്യത്തിലൊന്നാ.
വാക്യം പറ, വേറെ വാചകം ഒന്നും ഫിറ്റ് ചെയ്യണ്ട.
ബാക്കി പോയിന്റുകളെല്ലാം അവിടെ പോട്ടെ, ബാക്കി പോയിന്റുകളെല്ലാം അവിടെ
അത്
പറ,
നിൽക്കട്ടെ, ബാക്കി
നല്ലതാ, ഞങ്ങളുടെ വിജയം, ഞങ്ങളുടെ
നിങ്ങൾ പറ.
പോയിന്റുകളെല്ലാം അവിടെ ഇരിക്കട്ടെ.
ഞങ്ങൾ ഇതിനകത്തേക്ക് വലിച്ചെറിയുമ്പോ നിങ്ങൾ സൂക്ഷിക്കണം.
ആദം ഒരു മിനിറ്റ്,
പറ, നിങ്ങളുടെ
ആ
അതൊന്നും
കാര്യം
ആദം ഒരു മിനിറ്റ്.
കുഴപ്പമൊന്നുമില്ല.
ഇനി നിങ്ങളുടെ സുവിശേഷം പറ.
നമ്മള് സുവിശേഷം നല്ലതായിട്ട് അറിഞ്ഞ് വിശ്വസിച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് നിങ്ങളെല്ലാരും കത്തോലിക്ക സഭ പുറത്തു വരുമെന്ന് ഞങ്ങൾക്കറിയാലോ.
പറഞ്ഞോ, സുവിശേഷം പറ, സുവിശേഷം പറ. ആൽബി, ആൽബി, സുവിശേഷം പറ. ആൽബി, സുവിശേഷം പറ,
എന്റെ ആൽബി, വിഷയം മാറ്റാതെ കാര്യം പറ.
വിഷയം മാറ്റി.
ആ
ആദം ബ്രോ ഒന്ന് മ്യൂട്ട് ചെയ്ത്, ആദം ബ്രോ ഒന്ന് മ്യൂട്ട് ചെയ്ത്.
സുവിശേഷം പറ,
ഈ പുള്ളി വിഷയം മാറ്റി ഓടാനുള്ള പരിപാടിയാണ്. ആൽബി വിഷയം മാറ്റാനായിട്ട് താല്പര്യം.
അല്ല, ഞാനിപ്പോ 2 മിനിറ്റ് കൂടെ ഉള്ളൂ, എനിക്കതൊന്നുമില്ല.
ആൽബിക്ക് വിഷയത്തിൽ സംസാരിക്കാൻ പറ്റുമെങ്കിൽ, ആൽബിക്ക് വിഷയത്തിൽ സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിക്കും.
സുവിശേഷം പറ. എന്താണ് സുവിശേഷം? ആൽബി പറ.
ആൽബി പറ, എന്താണ് സുവിശേഷം?
ആ ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളായിരുന്നു. ഞാൻ അവിടെ പറഞ്ഞു നിർത്തിയത്, ഞാൻ പറഞ്ഞു യോഹന്നാന്റെ സുവിശേഷത്തിൽ പോയപ്പോ ഞാൻ പറഞ്ഞു വിശ്വസി എന്ന് സുവിശേഷത്തെ കുറിച്ച് എനിക്ക് ലജ്ജയില്ല. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പറയാണ് സുവിശേഷത്തെ കുറിച്ച് എന്തില്ല, ലജ്ജയില്ല. പിന്നെ പറയുന്നത് എന്താണ്? വിശ്വസിക്കുന്ന ഏവനും. അപ്പം സുവിശേഷത്തിന്റെ കാരണം എന്ന് പറയുന്നത് വിശ്വസിക്കുന്നവന്. അതിനെയാണ് ഞാൻ കൊണ്ടുവന്നത്. നിങ്ങൾ വേറെ വേറത്തോട്ട് കൊണ്ടുവന്നപ്പോൾ ഞാൻ കൊണ്ടുവന്നത് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിലോട്ട് കൊണ്ടുവന്നു. അവിടെ എന്താണ് പറയുന്നത്? തന്റെ ഏകജാതനായിരിക്കുന്ന പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിക്കും. അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാം.
പെർഫെക്റ്റ്.
വെയിറ്റ് വെയിറ്റ്, ഞാൻ പറയട്ടെ. ഇനി എന്തുകൊണ്ടാണ് നമുക്ക് ന്യായവിധി ലഭിക്കുന്നത്?
ആദമേ മൈക്ക് എടുക്കരുതേ.
അപ്പൊ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 17ഉം 18ഉം വാക്യം ഞാൻ വായിച്ച് കേൾപ്പിച്ചതിന് മുമ്പ് അവിടെ എഴുതിയത്, വിശ്വസിക്കുന്നതിന് എന്തുണ്ട്? നിത്യജീവനുണ്ട്. വിശ്വസിക്കാത്തവന് എന്തുണ്ട്? ന്യായവിധിയുണ്ട്. അപ്പൊ ഇതാണ് സുവിശേഷത്തെ കുറിച്ച് ഞങ്ങൾ പറയുന്നത്.
ആരിലാ വിശ്വസിക്കുന്നതെന്ന് പറ.
ഒരു സെക്കൻഡ് ആദമേ, ഇദ്ദേഹത്തിന് 2 മിനിറ്റേ ഉള്ളൂ.
വെയിറ്റ് വെയിറ്റ്,
അപ്പൊ താങ്കൾ അല്ല ആൽബി സഹോദരൻ ഇത് കേക്ക്.
അല്ലല്ല, ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്, ശിവപാസ്റ്റർ, ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്, വെയിറ്റ് വെയിറ്റ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, അല്ലല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു.
താങ്കൾ അല്ല സഹോദരൻ, ഒരു സെക്കൻഡ് നിങ്ങൾ പറ
അപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പം കത്തോലിക്കാരുടെ സുവിശേഷം അനുസരിച്ച് എല്ലാവർക്കും കൊണ്ടുപോയിട്ട് എന്താ വേഫറും അപ്പവും വീഞ്ഞും എല്ലാം കൊണ്ട് നാട്ടുകാർക്ക് കൊടുക്കുന്നതാണ് സുവിശേഷം. ഞങ്ങളെ സംബന്ധിച്ച് അവിടെ പോയി അവരോട് പറയുകയാണ്, നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കണം, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇതാണ് കൃത്യം.
നിങ്ങൾ ആരാണ്?
Thank you.
ഒരു മതി മതി, പിന്നെ ആദമേ ഒരു സെക്കൻഡ്.
നിങ്ങൾ ആരാ?
സഹോദര, എല്ലാവർക്കും കൊണ്ട് വേഫർ കൊടുക്കാനല്ല പറഞ്ഞത്. അവിടെ ഒരു വിരുന്നുണ്ട്. ആ വിരുന്നിലേക്ക് ക്ഷണിക്കാനാണ് രാജാവ് ആളുകളെ വിടുന്ന യേശു കർത്താവ് ഉപമ പറഞ്ഞിട്ടുണ്ട്. ആ വിരുന്നിലേക്കുള്ള ഇൻവിറ്റേഷനാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അല്ല വിരുന്ന് വഴി കൊണ്ട് ഈ പിന്നെ ഗ്രഹ മറ്റേ സുഖിക്കാർ കൊടുക്കുന്ന പോലെ കൊടുക്കുകയല്ല. അത് നിങ്ങളാ കൊടുക്കുന്നത്. വഴിസൈഡിൽ കുമ്പനാട് ഞങ്ങൾ കണ്ട ആനക്കാരൻ ചന്ദ്രൻ വരെ കിട്ടി നിങ്ങളുടെ റൊട്ടിയും വെള്ളവും. എന്നോട് ചന്ദ്രൻ പറഞ്ഞു ഏതാണ്ടൊരു വെള്ളവും റൊട്ടിയും കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ വഴിസൈഡ് വഴി ഇത് കൊടുക്കുന്നത് നിങ്ങളാണ്, ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ വിശുദ്ധ അൾത്താരയിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ യോഹന്നാൻ സുവിശേഷം 1 നിങ്ങൾ വായിച്ചു 15, അതിന്റെ 12 പറയുന്നത് അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുക. എങ്ങനെയാണ് അവനെ കൈക്കൊള്ളുന്നത്? പെന്തക്കോസുകാർക്കോ ബ്രദറൻകാർക്കോ എന്തെങ്കിലും ഒരു ഊഹമുണ്ടോ എങ്ങനെയാണ് കൈക്കൊള്ളേണ്ടതെന്ന്? അതാണ് സുറിയാനി ക്രിസ്ത്യാനികൾ പറയും കുർബാന കൈക്കൊള്ളുക, കുർബാന കൈക്കൊള്ളുക. ഈ കൈക്കൊള്ളുക എന്നുള്ള പ്രയോഗം ബൈബിളിൽ യോഹന്നാൻ 1:12 അപ്പുറത്ത് കാണുന്ന സുറിയാനിക്കാർ മാത്രമാ സുഹൃത്തെ കൈക്കൊള്ളുക.
Perfect, perfect,
അത് വിശുദ്ധ കുർബാനയാണ് കൈക്കൊള്ളുന്നത്. നിങ്ങൾ വിശുദ്ധ കുർബാന കൈക്കൊണ്ട് വിശ്വസിക്കണം.
പെർഫെക്റ്റ്.
അവിടെയാണ് നിങ്ങളുടെ ദൈവമക്കള്. മനസ്സിലായോ? അതുകൊണ്ട് ഈ പരിപാടിയൊക്കെ വിട്ട് ആൽബി സഹോദര, ഹലോ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല, തെറ്റ്. ഇതിനോട് എനിക്ക് ഇത് ശിവ പാസ്റ്ററിനോട് എനിക്ക് എതിർപ്പുണ്ട്.
ആൽബി സഹോദര, താങ്കളത് ബെർത്തില്ലാതെ ട്രെയിനിന്റെ പ്ലാറ്റ്ഫോറത്തെ കുത്തിയിരിക്കുക. ഒരു അപ്പർ ബെർത്ത് ഫ്രീ ഉണ്ട്, ഞാൻ കണ്ണ് കാണിക്കാം, അങ്ങോട്ട് കയറി കടന്നു മടങ്ങിപ്പോരെ. ഇത് ആരും അറിയത്തൊന്നുമില്ല, അത്രയുള്ള കാര്യമുള്ളൂ. വെറുതെ എന്തിനാ ഇങ്ങനെ എവിടെ പോയി ഡിബേറ്റ് ചെയ്താലും നിങ്ങൾ യൂറോപ്പിലൊന്നും പറയട്ടെ, യൂറോപ്പിലൊന്നും നിങ്ങൾ രക്ഷപ്പെടത്തില്ല.
ഓ
യൂറോപ്പിൽ എല്ലാ ചർച്ചകളിലും പ്രൊട്ടസ്റ്റന്റിസം തകർന്നടിഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ എല്ലാ ഡിബേറ്റുകളും ഡിബേറ്റുകൾ നോക്ക് സുഹൃത്തെ, ഡിബേറ്റുകൾ നോക്ക്.
ഞങ്ങൾ പൊളിച്ചു നിങ്ങളെ.
ഒറ്റ ഡിബേറ്റ് നിങ്ങൾ ജയിക്കുന്നില്ല, മുഴുവൻ തകർന്നടിഞ്ഞു. എന്തിനാണ് നിങ്ങൾ ശരിയായ പാരമ്പര്യമുള്ള സഭയിലോട്ട് മടങ്ങ്? ആ നല്ലത്.
ജീവന്റെ അപ്പം സ്വീകരിക്കേ.
ആ ഓക്കെ. അപ്പൊ കൈക്കൊള്ളുക എന്ന് പറയുന്നത്, അപ്പൊ കൈക്കൊള്ളുക എന്നുള്ളത് കത്തോലിക്കരുടെ വിശ്വാസം അനുസരിച്ച് കുർബാന കൈക്കൊള്ളുക, ഞങ്ങളെ സംബന്ധിച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊള്ളുക, വിശ്വസിക്കുക എന്നുള്ളതാണ്.
അല്ല, ഈ ജീവന്റെ അപ്പം എന്നുള്ള സാധനം എന്ത് ചെയ്യും? ആൽബി ആൽബി ആൽബി, ജീവന്റെ അപ്പം എന്നുള്ള പോയിന്റ്,
ഈ കുർബാനയാണ് കർത്താവ്.
എങ്ങനെ കൈക്കൊള്ളുന്ന ആൽബി? ബാക്ക് കൈ വെക്കുന്നതാണോ യേശു ക്രിസ്തുവിനെ കൈ വെക്കുന്നത്?
ജീവന്റെ അപ്പം എന്നുള്ള പോയിന്റ് അഡ്രസ് ചെയ്യും. അല്ല, ഇദ്ദേഹം അഡ്രസ് ചെയ്യട്ടെ.
യേശു ക്രിസ്തുവിനെ എങ്ങനെ കൈക്കൊള്ളുന്നത്?
ജീവന്റെ അപ്പം, ജീവന്റെ അപ്പം.
സുവിശേഷത്തിൽ നിന്ന് മാറി ജീവന്റെ അപ്പത്തിലൂടെ സുവിശേഷത്തിൽ തന്നെ നിൽക്കാരോ എന്തിനാ ജീവന്റെ അപ്പം
ആ അതെ, ഓക്കെ.
ആ
വിഷയം മാറ്റുന്നത്?
അല്ല,
ശരി.
അവിടെ തന്നെ നിൽക്കുക.
ആൽബി അങ്ങനെ ആൽബിയിൽ കേക്ക് 25 വർഷം ബ്രദറൻകാരുടെ പെന്തക്കോസ്തുകാരുടെ ഇടയിൽ കൂടെ നടന്ന ഞാൻ ഇന്ന് വരെ അവരുടെ ഇടയിൽ കൈക്കൊള്ളുക എന്നുള്ള വാക്ക് കേട്ടിട്ടില്ല.
ആൽബി.
നിങ്ങൾ കർത്താവിനെ കൈക്കൊള്ളുക കൈക്കൊള്ളുകയാണ്. എന്താണ് നിങ്ങൾ കൈക്കൊള്ളുന്നത്? ആ ഒരു പൗരാണികമായിട്ട് തന്നെ ആ പ്രയോഗം ഇവിടുത്തെ പരമ്പരാഗത ക്രൈസ്തവരുടെ ഇടയിലാണുള്ളത്, കൈക്കൊള്ളുക. നിങ്ങൾ ഇപ്പോഴാ ചിന്തിക്കുന്നതിനെ പറ്റി ശരിയാണല്ലോ, നമ്മളൊന്നും കൈക്കൊള്ളുന്നില്ലല്ലോ. നിങ്ങൾ എന്താണ് കൈക്കൊള്ളുന്നത് പറഞ്ഞേ? എവിടെയാണ് നിങ്ങൾ ആ പ്രയോഗം നടത്തുന്നത്, കൈക്കൊള്ളുന്നത്?
ഓക്കെ ഓക്കെ. ഞങ്ങൾ ബേസിക്കലി പറയുന്നത് ഇത്രയേ ഉള്ളൂ. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. വിശ്വസിച്ചു കഴിഞ്ഞാൽ എന്ത് ലഭിക്കും?
വിശ്വസിച്ചു,
നമുക്ക് വിശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
നമ്മൾ രക്ഷിക്കപ്പെടും. കൃപയാലല്ലോ നിങ്ങൾ, കൃപയാൽ, എഫെസ്യർ ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം.
എങ്ങനെ എങ്ങനെ? ഹായ്, ഏയ് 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 ഏയ്. എടാ, കർത്താവ് എന്താ പറഞ്ഞേ? എങ്ങനെ രക്ഷിക്കപ്പെടുന്ന പറഞ്ഞേ?
അല്ല, എഫെസ്യ ലേഖനത്തില് ഞാൻ എഫെസ്യ ലേഖനത്തിലെ വാക്യം പറഞ്ഞ കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്.
എടാ, കർത്താവിൽ ആൽബി സഹോദര, കർത്താവിൽ വിശ്വസിച്ചു, കർത്താവിൽ വിശ്വസിച്ചു. ആൽബി, ആൽബി എനിക്ക് ഇഷ്ടപ്പെട്ടു, കർത്താവിന്റെ കഥ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ ശ്രദ്ധിക്കുക, വാക്യം ആടെ നിക്കുന്നേ, എന്താ പ്രശ്നം?
പറ, എങ്ങനെ രക്ഷിക്കപ്പെടും?
ആടെന്നാ ഒന്നി ആടെ സംസാരിക്കുക, ഞാൻ വെയിറ്റ് ചെയ്യാം.
ആ ഞാൻ പറ, എനിക്ക് അതിന് ഉത്തരം താ. നിങ്ങൾ 2 മിനിറ്റേ ഉള്ളൂ. കർത്താവിൽ ഞാനും എന്റെ കുടുംബവും.
അല്ല, അതെ, അങ്ങനെയാണെങ്കിൽ ആൽബി ഈ വിശ്വസിക്കുക എന്നുള്ളതും കൈക്കൊള്ളുക എന്നുള്ളതും ഒരിക്കലായിട്ടുള്ള ആക്ട് ആണോ കണ്ടിന്യൂസ് ആയിട്ടുള്ള ആക്ട് ആണോ? അതൊന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് വിശ്വസിച്ചാൽ മതിയോ, ഒരിക്കൽ കൈക്കൊണ്ടാ മതിയോ, അതോ കണ്ടിന്യൂസ് ആണോ? പെട്ടെന്ന് പറഞ്ഞു, ഒരിക്കലാണോ കണ്ടിന്യൂസ് ആണോ എന്ന് പറ.
ഒരിക്കലായിട്ടുള്ള ആക്ടാ, ഒരിക്കലായിട്ടുള്ള ആക്ടാ.
ഓക്കെ,
അപ്പൊ പത്രോസിലെ പറഞ്ഞു നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നതെന്ന് ശോധന ചെയ്തോളാ പറഞ്ഞത്. ശോധന ചെയ്തിട്ട് വേണമെങ്കിൽ അപ്പത്തിന് കഴിക്കാൻ പൗലോസിലെ പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല.
അപ്പൊ എന്താണ് ശോധന ചെയ്യേണ്ടത്? അപ്പൊ നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നത് വിശുദ്ധ വീണ്ടും വന്നു.
അപ്പൊ അല്ല, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒരു മിനിറ്റ്, ശിവപാസ് അവിടെ നിന്ന്. അപ്പം
അല്ലല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ അടി കളയെന്ന് മനസ്സിലായി. സഹോദരേ, വീണ്ടും കുർബാന വന്നു. അതായത് ഇത് ഒരിക്കലല്ല, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നതെന്ന് നിങ്ങളെ തന്നെ ശോധന ചെയ്യുക. എന്താ ശോധന ചെയ്യേണ്ടത്? പൗലോസ്ലീഹ പത്രോസ്ലീഹ അത് പറയുന്നത്. അപ്പൊ പൗലോസ്ലീഹ ഇപ്പോൾ എന്താ പറയാ, ഓരോരുത്തരും തന്നെത്താൻ ശോധന ചെയ്തിട്ടാണ് ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യാൻ. പിന്നെയും കുർബാന വന്നു. സുഹൃത്തെ, റീഅഷ്വറിങ്, ഇതെല്ലാം വിശുദ്ധ കുർബാനയാണ്. അത് ഡെയിലി ബേസിസിൽ അവനെ കൈക്കൊള്ളുകയാണ്. അതുകൊണ്ടാണ് അനുദിന ദിവ്യബലിയൊക്കെ കത്തോലിക്ക സഭയിലുള്ളത്.
അത് നിങ്ങൾ ഈ വിചാരിക്കുന്ന കാര്യമല്ല. സഹോദരൻ, ഇത് കൃത്യമായി ദൈവശാസ്ത്രപരമായി സ്ക്രിപ്ചറലായിട്ട് ഹിസ്റ്റോറിക്കലായിട്ടെല്ലാം കറക്റ്റ് അലൈൻഡ് ആയിട്ട് കിടക്കുന്ന ഒരു സഭയാണ്. ഇരുമ്പെ കടിച്ച് പല്ല് കളയരുത്, ആനയെ തൊഴിച്ച് കാലും കളയരുത്. അതുകൊണ്ട് കാലും പല്ല് സൂക്ഷിക്കുക. കത്തോലിക്ക സഭയോടൊന്നും മുട്ടിയിട്ട് ഒരു കാര്യമില്ല.